നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാക്കി ഓണം നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നതാണെങ്കിലും എട്ടാം വാർഡിനെ സംബന്ധിച്ച് അത് ആഘോഷകരമാക്കി ഓണത്തിന്റെ അന്ന് മെമ്പർ നൽകുന്ന അരിവിച്ച് വേണം ഓണം ആഘോഷിക്കാനെന്നുള്ള ജയപാലയേട്ടന്റെ നിശ്ചയദാർഢ്യമുള്ള ലക്ഷ്യം അദ്ദേഹം കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഇത് പതിനഞ്ചാമത്തെ വർഷമായിട്ട് നമ്മൾ തുടരുകയാണ്.
തുടർന്ന് സുപ്രസിദ്ധ സിനി ആർട്ടിസ്റ്റ് അനിൽ വാരണം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വേറെ ചിലരുണ്ട് കേട്ടോ, അത് ഈ കുടുംബശ്രീക്കൊക്കെ പോകുന്ന പുഷ്പ, ലക്ഷ്മി, ശോഭ ഇവരൊക്കെയാണ്.
എടീ, നീ വന്നല്ലേ ചേർത്തലയ്ക്ക് പോകാൻ?
അപ്പൊ അവിടുന്ന് എന്താണ്
ആ, അറിഞ്ഞില്ലേ? ലളിത നമുക്ക് കൂടുതലാണ്. അവിടെ കിടക്കണ മര്യാദ വരെ പത്ത് മണിയുടെ ബസ്സിന് പോവാം
എന്ന് പറഞ്ഞ് ഇതൊക്കെ ആയിട്ട് പോവുകയായിരിക്കും.
ആ, എന്റെ ദൈവമേ, ഒരു അബദ്ധം പറ്റി. ലക്ഷ്മി ചേച്ചി സാരി കൊടുത്തിട്ട് ഓടി വന്നേച്ച് വണ്ടിക്കാന്ന് പറഞ്ഞ് ഓടി വന്നിരുന്ന് സാരിയെ തട്ടി വണ്ടിയുടെ മുന്നിൽ.
ചിരിയാണെന്നേ കോരിയെടുക്കല്, സാരിയെ തട്ടി വീണു. എന്താ വേറെ ചിലരുണ്ട് കേട്ടോ, ചിരി വന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വന്നതുപോലെ അവര് പുറത്തോട്ട് കളയത്തില്ല. നല്ല തമാശയൊക്കെ കേട്ട ഉം വിടത്തില്ല. ഈ ആണുങ്ങൾക്കൊരു പൊതു സ്വഭാവമുണ്ട് ചിലർക്ക്. ചില ആണുങ്ങൾ ചിരി വന്നു കഴിഞ്ഞാൽ അവര് ചവച്ച് തിന്നു കളയും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ ജയപാൽ അധ്യക്ഷനായി. തുടർന്ന് ഇരുന്നൂറിൽ പരം സ്റ്റേജിൽ അരങ്ങേറിയ ഏഞ്ചലിനെ സ്വീകരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. അഞ്ഞൂറിൽ പരം ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള അസുഖങ്ങളെക്കുറിച്ച് Binsi J P H N class എടുത്തു. WIN MEDIA, Cherthala.